Tasty Dotsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രണ്ടാമത് ലാസ്റ്റുള്ളൊരു ചക്കയും കൂടെ നമ്മളെടുത്ത് മുറിച്ചിട്ടുണ്ട്. അതും പിന്നെ കുറച്ച് സോസേജ് എയർ ഫ്രയറിലിട്ട് പൊരിച്ചെടുക്കണം കൂടെയാണ് കാണിക്കണത്. സോസേജ് അപ്പോൾ കവറിന്നൊക്കെ രണ്ട് പാക്കറ്റൊന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഇത് നല്ല സോസേജാണ് കേട്ടോ, ഇസ്ലാമിക്കിൻ്റെ സോസേജ് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇതൊന്ന് അരിഞ്ഞെടുക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ അത്. കറി വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഇവർക്ക് അങ്ങനെ പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എയർ ഫ്രയറിലിട്ടിട്ട് എടുക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ച്. കുട്ടികൾക്കിപ്പോൾ എപ്പോഴും ഇങ്ങനത്തെയൊക്കെ ഭക്ഷണമാണല്ലോ എപ്പോഴും ഇഷ്ടം. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. അത് ഇതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ഒരു ഇത്തിരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഈ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. ഒറ്റ ഇതിൽ തന്നെ ആവും. പതിനഞ്ച് മിനിറ്റിലാണ് വെച്ചത്. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് ഓഫാവും. അപ്പം ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ഞാനിപ്പോൾ മീൻ പൊരിക്കലും, പക്ഷെ മാന്തളൊന്നും പൊരിച്ചാൽ വലിയൊരു ടേസ്റ്റ് കിട്ടണില്ല. ടേസ്റ്റ് കിട്ടായില്ല, അതുകൊണ്ട് വിലമ്പക്കും. മറ്റേ മീനുകളൊക്കെ കഷ്ണ മീനൊക്കെ നല്ല രസമായിട്ട്, അയില അതൊക്കെ ടേസ്റ്റ് തന്നെയാണ്. മത്തി അതൊക്കെ നൂറ്റി അമ്പത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റാണ്. അപ്പോൾ അതാ ചക്ക കിട്ടിയൊന്ന് മുറിച്ച് നോക്കണം. ചക്ക കേടില്ലാതെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഒന്നും കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് മുറിച്ച് നോക്കുകയാണ്. കയ്യിലൊക്കെ എണ്ണ തടവിയിട്ട് മുറിച്ചാൽ നമ്മളെ കയ്യുമ്മലും വിളഞ്ഞും പിടിക്കില്ല, കത്തിയിലും ഒന്നും പിടിക്കില്ല. എന്നാൽ എണ്ണ തേച്ച് കൊടുത്താൽ, വെളിച്ചെണ്ണയാണ് തേച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല മാഷാ അള്ളാ നല്ല ചക്കയാണ്. ഭയങ്കര മധുരമാണ് ഈ ചക്ക കിട്ടാൻ. ചെറിയതാണ്, എന്നാലും നല്ല അടിപൊളി ചക്കയാണ്. അപ്പം ഇനി ഇത് ഈ വിളഞ്ഞിയൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ട് നമുക്കിതൊന്ന് ചുളപ്പറിച്ചെടുക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലിട്ടാ. ചക്ക എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു മുതലാണല്ലോ. പക്ഷേ ഈ ചക്ക പറഞ്ഞാൽ നമുക്ക് വയറ് നിറച്ച് തിന്നാനൊന്നുമില്ല, ചെറിയ ചക്കല്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് മുറിച്ച് നോക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. ഇതിൻ്റെ ചവണി കൂടെ നല്ല മധുരമാണ് കേട്ടോ.
അതിങ്ങനെ നടുവിങ്ങനെ പൊളിച്ച് ഒന്നും കൂടെ പൊളിക്കുകയാണ് ഞാൻ. അങ്ങനെ ചെത്തിയിട്ട് കൂന് ശരിക്കണ്ട് പോരുന്നില്ല. അപ്പോൾ ഒന്നും കൂടെ പൊളിച്ചാൽ ശരിക്ക് കിട്ടും. ഇതുപോലെ ഇങ്ങനെ പൊളിച്ചിട്ടിട്ട് ചെത്തിയെടുത്താൽ നമുക്ക് ശരിക്ക് പിന്നെ ചുളറിഞ്ഞ് കിട്ടും കേട്ടോ. അതായത് ഞാനിത് മുഴുവനായിട്ടും പൊളിച്ചെടുക്കുകയാണ്. മോളെൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾ തിണ്ട് കയറി ഇരുന്ന് ഞാൻ ചക്ക ഒക്കെ ചോദിക്കുകയാണ് എന്നോട്. അപ്പം അങ്ങനെ ചക്കൊക്കെ ഞാൻ മുഴുവനായിട്ട് എരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ കഷ്ണം ഇതുപോലെ തന്നെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് സോസേജ് റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് കണ്ടില്ലേ, എണ്ണ അതിൽ ഉണ്ടെന്ന് തോന്നണില്ലേ, എണ്ണയിൽ വറുത്തെടുത്ത പോലെ തന്നെ തോന്നുന്നുണ്ട്, പൊരിച്ച കോരി പോലെ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് എല്ലാവരും കൂടെ കഴിച്ചു. ചക്കത പറിച്ചെടുത്തിട്ടുണ്ട്, ലാസ്റ്റ് ചക്കയാണ്. അപ്പോൾ ഇത് എത്രയോളം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ.